നമസ്കാരം, PK media life ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. കല്ലാൽ എന്ന ഔഷധ സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. Moraceae കുടുംബത്തിലെ ഫൈക്കസ് ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് കല്ലാൽ. അരയാലിനോട് വളരെ സാമ്യമുള്ള ഒരു ചെറു വൃക്ഷമാണിത്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഫൈക്കസ് arnottiana എന്നുള്ളതാണ്. ആൽ വർഗ സസ്യങ്ങൾക്ക് ലാറ്റിൻ ഭാഷയിലുള്ള പദമാണ് ജനുസ് നാമമായി നൽകിയിട്ടുള്ളത്. 19-ാം നൂറ്റാണ്ടിലെ സ്കോട്ടിഷ് സസ്യശാസ്ത്രജ്ഞനായിരുന്ന ജോർജ് അർണോൾഡ് വാക്കറുടെ ബഹുമാനാർത്ഥമാണ് സ്പീഷീസ് നാമം നൽകിയിട്ടുള്ളത്. മലയാളത്തിൽ ഇതിനെ കല്ലരയാൽ, കല്ലാൽ, ആമക്കണ്ണിയൻ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Indian rock fig, crow fig, rock pipal, wild pipal എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കബീതന, പാരിശ, പരീസ്, പ്ലാവക, പ്ലാവങ്ക എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ പാർസ്, പിപ്പൽ, പിൽഖാൻ, പിമ്പലി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ കാടരസി, കാട്ടർ അശ്വത്ഥ, കല്ലശ്വത്ഥ, കല്ലറളി, പള്ളരസി എന്നൊക്കെ വിളിക്കുന്നു. തെലുങ്ക് ഭാഷയിൽ ഇതിനെ കല്ലരുവി, കൊണ്ടരുവി എന്ന് വിളിക്കാറുണ്ട്. തമിഴിൽ ഇതിനെ കൊടിയരസു എന്നാണ് വിളിക്കുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. തെക്കേ ഇന്ത്യയിലും ശ്രീലങ്കയിലും വളരുന്ന ഒരു ഇടത്തരം വൃക്ഷമാണിത്. ഇന്ത്യയിൽ ബംഗ്ലാദേശ്, പശ്ചിമഘട്ടങ്ങൾ, കർണാടകം, കേരളം എന്നിവിടങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 1000 മീറ്റർ വരെ ഉയരത്തിൽ വളരാറുണ്ട്. പശ്ചിമഘട്ടത്തിലെ കല്ലുകൾ നിറഞ്ഞ മലകളിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പാഴ്സ്ഥലങ്ങളിലാണ് ഈ വൃക്ഷം സാധാരണയായി കണ്ടുവരുന്നത്. തേയിലത്തോട്ടങ്ങളിൽ തണൽ വൃക്ഷം എന്ന നിലയിൽ കല്ലരയാൽ വെച്ചുപിടിപ്പിക്കാറുണ്ട്. കേരളത്തിലെ അർദ്ധ നിത്യഹരിത വനങ്ങളിലും ആർദ്ര ഇലപൊഴിയും വനങ്ങളിലും ചെങ്കൽ കുന്നുകളിലും ഇത് കാണപ്പെടുന്നു. കല്ലുകളിലോ പാറക്കെട്ടിലോ ആണ് ഇത് വളരുന്നത്. അതിലാണ് ഇതിനെ കല്ലരയാൽ എന്ന പേരുണ്ടായത്. കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറയിൽ 20ഓളം കല്ലരയാലുകൾ വളർന്നു നിൽക്കുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. പൊതുവെ മറ്റ് സസ്യങ്ങൾക്ക് വളരാൻ സാധിക്കാത്ത പാറയിടുക്കുകളിലും മണ്ണും ജലവും അധികമില്ലാത്ത സ്ഥലത്തും കല്ലരയാൽ വളരുന്നതിനാൽ അവിടുത്തെ പരിസ്ഥിതി പരിപാലനത്തിന് കല്ലരയാൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
അരളി ശലഭത്തിൻ്റെയും അതുപോലെ തന്നെ ആൽ ശലഭത്തിൻ്റെയും ലാർവ ഭക്ഷണ സസ്യമാണിത്. രൂപവിവരണം നോക്കാം. 20 മീറ്റർ വരെ ഉയരത്തിൽ പടർന്നു പന്തലിച്ച് അസാധാരണമായ പച്ചില ചാർത്തോടുകൂടി വളരുന്ന ഒരു വൃക്ഷമാണിത്. 1 മീറ്ററോളം ചുറ്റളവുള്ള തടിയുടെ പരുപരുത്തതും തവിട്ടു നിറമുള്ളതുമായ പുറന്തൊലിക്ക് ഔഷധ ഗുണമുണ്ട്. ഈ വൃക്ഷത്തിന് മറ്റ് ആൽവൃക്ഷങ്ങൾക്കുള്ളതുപോലെ വായവേരുകൾ, അതായത് ശിഖരങ്ങളിൽ നിന്ന് വരുന്ന വേരുകൾ ഉണ്ടാകില്ല. വേനൽക്കാലത്ത് ഇത് ഇലപൊഴിയുന്നവയാണ്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും പാല് പോലുള്ള കറയുണ്ടാകും. ഇളം തളിരുകളോടൊപ്പം കാണപ്പെടുന്ന നീലലോഹിത വർണ്ണമുള്ള അനുപർണങ്ങൾ ഈ വൃക്ഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മരപ്പട്ടയ്ക്ക് മങ്ങിയ തവിട്ട് കലർന്ന ചാരനിറമുണ്ട്. അരയാൽ മരത്തിൻ്റേതുപോലെ ഹൃദയാകാരത്തിലുള്ള ഇലകളുടെ അഗ്രഭാഗം 2.5 സെൻറ്റിമീറ്ററോളം നീളത്തിൽ വാലുള്ളതാണ്. 6 തുടങ്ങി 20 സെൻറ്റിമീറ്റർ വരെ നീളവും 5 തുടങ്ങി 13 സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ ഏകാന്തരക്രമത്തിലാണ് വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. ഇലഞ്ഞെട്ടിന് 3 തുടങ്ങി 10 സെൻറ്റിമീറ്റർ വരെ നീളം ഉണ്ടാകും. 3 തുടങ്ങി 5 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള അനുവർണ്ണങ്ങളുണ്ടാകും. ഇലകളിൽ 5 തുടങ്ങി 8 വരെ ജോഡി ചുവന്ന ഞരമ്പുകൾ വ്യക്തമായി കാണാൻ പറ്റും. തളിരിലകൾക്ക് തവിട്ട് കലർന്ന ചുവപ്പ് നിറമാണ്. ഇലപ്പരപ്പിന് നല്ല തിളക്കവും മിനുസവും ഒക്കെ ഉണ്ടാകും. ഡിസംബർ ഏപ്രിൽ മാസങ്ങളിലാണ് പൂക്കുന്നത്. പൂങ്കുല 5 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ഒരു ചെറിയ കുടത്തിൻ്റെ ആകൃതിയിലുള്ള സൈക്കോണിയമാണ്. അതിനകത്താണ് 4 തരം പൂക്കളുള്ളത്. ശാഖകളിലാണ് ഇവ കൂട്ടമായി ഉണ്ടാകുക. ആൺപൂക്കൾക്ക് ഒരു കേസരം മാത്രമേ ഉള്ളൂ. പെൺപൂക്കൾക്ക് ക്രീം നിറമാണ്. ഇവയ്ക്ക് പുറമെ ഗാൾപൂക്കളും അലിംഗ പൂക്കളും ഉണ്ടാകാറുണ്ട്. ഇവയിൽ പരാഗണം നടത്തുന്ന പ്രത്യേക ഇനം ആൽക്കടന്നലുകളാണ്. സൈക്കോണിയം പാകമായി കഴിഞ്ഞാൽ മഞ്ഞിച്ച തവിട്ട് നിറമായിട്ട് മാറും. 5 തുടങ്ങി 7 മില്ലിമീറ്റർ വ്യാസമുണ്ടാകും. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കായ പോലുള്ളവ ഉണ്ടാകുന്നത്. ഔഷധ മൂല്യത്തെ നോക്കാം. ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഔഷധങ്ങളിലൊന്നാണ് നാൽപ്പാമരം. അത്തി, ഇത്തി, പേരാൽ, അരയാൽ എന്നിവ ഉൾപ്പെടുന്ന 4 പാൽമരങ്ങളാണ് നാൽപ്പാമരം. ഇവയോടൊപ്പം കല്ലരയാൽ കൂടി ചേർന്നാൽ പഞ്ചവൽക്കം എന്ന ഗണമായി. ഈ പഞ്ചവൽക്കത്തെ കൊണ്ട് പല ഔഷധപ്രയോഗങ്ങളും ആയുർവേദത്തിൽ നിലനിൽപ്പുണ്ട്. കല്ലരയാലിൻ്റെ ഇലയും തൊലിയും ഔഷധയോഗ്യങ്ങളാണ്. വാതം, പിത്തം, ത്വക്ക് രോഗങ്ങൾ, പ്രമേഹം എന്നിവയുടെ ചികിത്സയ്ക്ക് കല്ലരയാലിൻ്റെ തൊലി ഉപയോഗിക്കാറുണ്ട്. കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യത്തെ നോക്കാം. കരിമ്പാറക്കെട്ടുകളിൽ വെള്ളം അധികമില്ലാത്ത സ്ഥലത്ത് വേരുകൾ പരമാവധി അകലങ്ങളിൽ പോയി ജലമന്വേഷിക്കുന്ന ഒരു പ്രകൃതി ഈ സസ്യത്തിനുള്ളതുകൊണ്ട് പ്രണയജലം അന്വേഷിക്കുന്ന ഒരു പ്രതീകമായി കല്ലരയാലിനെ പൊതുവെ സാഹിത്യത്തിൽ അവതരിപ്പിക്കാറുണ്ട്. യുവത്വത്തിൻ്റെ പ്രതീകമായിട്ടൊക്കെ ഇതിനെ അവതരിപ്പിക്കാറുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.